അസ്സലാമു അലൈക്കും. ഞാൻ അങ്ങനെ പ്രസംഗിക്കാൻ എനിക്കറിയില്ല, വർത്തമാനങ്ങൾ പറയാം. ഞാനിപ്പോൾ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാതൃഭൂമി ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ ബിന്യാമിൻ്റെ ഒരു വർത്തമാനം കേട്ടു. ബിന്യാമിന് ബഷീറിൻ്റെ അടുത്ത് പോയിട്ട്, അല്ല എം ടിയുടെ അടുത്ത് പോയിട്ട് ബഷ ബിന്യാമിൻ സംസാരിച്ചു കൊണ്ട് കൊടുക്കുമ്പം എം ടി ബിന്യാമിനോട് പറഞ്ഞു, ഇംഗ്ലീഷിലെ ഒരു വലിയൊരു പുസ്തകം, പുസ്തകത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, കുറേ പേജുകളുള്ള വളരെ ബൃഹത്തായൊരു വലിയൊരു പുസ്തകം, നീ അത് വായിക്കണം. ബിന്യാമിന് എഴുത്ത് തുടങ്ങുന്നതിന് മുമ്പാണ്. അപ്പം അത് എന്നോട് വായിക്കാൻ പറഞ്ഞത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. അതുപോലെ വൈക്കം മുഹമ്മദ് ബഷീർ എല്ലാ സാഹിത്യകാരന്മാരുടെയും ഒരു ഗുരു എന്ന രൂപത്തിലാണ് അവരും കണ്ടിരുന്നത്, അവരെ കണ്ട്. എനിക്ക് ബഷീറിൻ്റെ ഓർമ്മ എന്ന് വെച്ചാൽ, ഞാനിപ്പോഴിങ്ങനെ ബഷീർ അപ്പുറത്തെ റൂമിൽ വളരെ അധികം ശ്വാസം മുട്ടലിട്ട് ശ്വാസം മുട്ടലിൻ്റെ അങ്ങേ ഇതിങ്ങനെ വെച്ച് അപ്പുറത്തെ റൂമിൽ ബഷീർ ഇരിക്കുന്നുണ്ട്. ഇപ്പുറത്തെ റൂമിൽ ഞാൻ സൈഡിൽ ബഷീറിൻ്റെ ഡീലിറ്റ് കിട്ടിയ ഒരു പുസ്തകമുണ്ട്, ഡോക്ടറേറ്റ് കിട്ടിയൊരു പുസ്തകം, ഡോക്ടറേറ്റ് നേടിക്കൊണ്ട് ചെയ്ത ഒരു പ്രസംഗം, ചെവിയോർക്കുക അന്തിമ കാഹളം. ആ പുസ്തകമൊക്കെ വായിച്ചത് ഇപ്പോൾ ഓർമ്മ വരാം. അത് അന്തരീക്ഷം ഞാനും ബഷീറും മാത്രമേ അവിടെ ഉള്ളൂ. അനീസ് മറ്റേ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന സമയം. പിന്നെ എല്ലാ ആളുകളും അവിടെ വരുമ്പം, ഇപ്പോൾ ഈ ആർണോൾഡ് ഈ ആഷറൊക്കെ വരുന്ന സമയത്ത് ഞാൻ അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട്. Arnold Asher, E M S, M M Vijayan, Sukumar Azhikode. അന്നൊന്നും ഫേസ്ബുക്ക് വാട്സപ്പ് കാലമല്ലാത്തതുകൊണ്ട് ഫോട്ടോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. ബഷീറിൻ്റെ അടുത്ത് നിന്ന് ഞാൻ വായിച്ച പുസ്തകമാണ് ചെവിയോർക്ക് അന്തിമ കാഹളം, ബാല്യകാല സഖി, മറ്റേ മതിലുകൾ ഒക്കെ ബഷീറിൻ്റെ അടുത്ത് നിന്ന് വായിക്കാനുള്ള ഒരു അവസരം എനിക്കുണ്ട്. പക്ഷേ ബഷീറിന് അധികം സംസാരിക്കാനും ഇതിനൊന്നും കഴിയില്ല. അപ്പോൾ ബഷീർ ഇപ്പോൾ അവിടെ ആരും ഇല്ലാത്ത സമയത്താണ് ഞാനവിടെ ഉണ്ടായാലും അധികം. അതെനിക്ക് പണ്ട് മുതലേ കലയോട് സാഹിത്യത്തോടുള്ളൊരു സ്നേഹം കൊണ്ടും അങ്ങനെ ഞാനവിടെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഫാബി ബഷീറിനോടൊക്കെ എന്നെക്കുറിച്ച് പറയും. ഞാനെപ്പോഴും ഇങ്ങനെ എല്ലാ പണ്ട് മുതലേ എനിക്കുള്ളൊരു ശീലം, എല്ലാ പുസ്തകമേളയിലും എല്ലാ ബുക്ക് ഷോപ്പിലും കയറി പുസ്തകത്തിൻ്റെ ബാക്ക് ഭാഗം ഇങ്ങനെ വായിക്കുന്ന ഒരു ഇതാണ്. അതേമാതിരി തന്നെ ഞാൻ അവിടെ ചെന്നാലും കാണിക്കില്ല, എല്ലാ വാരികകളും മാസികകളും ഒക്കെ മറിച്ച് നോക്കും. അപ്പം ഫാബിനോട് ഇത് ഞാൻ എഴുതിയിട്ടുണ്ട്. ഫാബി ബഷീറിനോട്, ഉമ്മച്ചിനോട്, ഉമ്മച്ചി തന്നെയാണ് ഞാനും വിളിക്കൽ, ഉമ്മച്ചിനോട് ബഷീർ പറഞ്ഞ ആ ടീച്ചറെ മോനോട് പുസ്തകങ്ങളൊക്കെ ഒന്ന് ഫുള്ളായിട്ട് വായിക്കാൻ പറയണം, ഓന് നല്ല നിരീക്ഷകനാണ്, വായനക്കാരനാണ്. അതൊക്കെ എനിക്ക് ജീവിതത്തിൽ കിട്ടിയൊരു വലിയ അനുഗ്രഹമാണ്. പിന്നെ ബഷീർ എല്ലാ നല്ല സംരംഭങ്ങളോടും പൂർണ്ണമായി സഹകരിച്ച ഒരു മനുഷ്യനാണ്. ഏത് ആളുകളും ബഷീർ പറഞ്ഞാൽ കേൾക്കും. അങ്ങനെയാണ് മാധ്യമത്തിൻ്റെ സാംസ്കാരിക ഫൗണ്ടറാണ് Vaikom Muhammed basheer. മാധ്യമത്തിൻ്റെ തുടക്കത്തിൽ അതിൻ്റെ ആലോചനയിൽ എനിക്ക് തോന്നുന്ന ഒരു ചീഫ് എഡിറ്ററായിട്ട് വൈക്കം മുഹമ്മദ് ബഷീറിനാണ് ആദ്യം ഇതാക്കിയെന്ന് തോന്നുന്നു. അപ്പം ബഷീർ തന്നെ പറഞ്ഞത് ഞാനല്ല നല്ലത്, ബഷീർ നേരിട്ട് തന്നെ വിളിക്കാണ് പി കെ ബാലകൃഷ്ണനെ, എടാ ബാലകൃഷ്ണ, കോഴിക്കോട്ടുള്ള കുറച്ച് നല്ല മനുഷ്യന്മാർ ഒരു പത്രം തുടങ്ങുന്നുണ്ട്, നീ അതിൻ്റെ ചീഫ് എഡിറ്ററാവണം. അതുപോലെ മലർവാടിയാണ്, മല മലർവാടിയാണോ നീ ആരാമാണോ, കഴിഞ്ഞ നൂറ്റാണ്ടിൽ കാക്കമാർ ചെയ്ത ഏറ്റവും നല്ലൊരു സംരംഭമാണ് ഈ മലർവാടി എന്ന് പറഞ്ഞ മാസിക, കുട്ടികൾക്കുള്ള മാസിക എന്നൊക്കെ പറഞ്ഞ അദ്ദേഹം എല്ലാ നല്ല സംരംഭങ്ങളെയും പൂർണ്ണമായി സഹകരിച്ച ഒരു മനുഷ്യനാണ് Vaikom Muhammed basheer. എനിക്ക് സങ്കടം സംസാരിക്കാൻ കഴിയാത്ത ആ പഴയ കാലമൊക്കെ ഇങ്ങനെ ഓർമ്മ വരുമ്പോൾ ഒന്നും പറയാൻ കഴിയുന്നില്ല. അസ്സലാമു അലൈക്കും.